പോലീസ് ആക്ടിന്റെ ഭേദഗതി സംസ്ഥാനത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പോലെയാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. പോലീസിന്റെ ദുരുപയോഗം സംസ്ഥാനത്ത് വ്യാപകമാകുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെ വ്യക്തി അധിക്ഷേപങ്ങൾ തടയാനെന്നുള്ള പേരിൽ കേരള പോലീസ് ആക്ട് ഭേദഗതി ചെയ്തുകൊണ്ടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ജനങ്ങളുടെ പ്രതിഷേധിക്കാനും അഭിപ്രായം പറയാനുമുള്ള സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണിത്. ഈ സ്വാതന്ത്ര്യം ആരുടെയും ഔദാര്യമല്ല. നമ്മുടെ ഭരണഘടന ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്നും രണ്ടും ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ് അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിരുന്നതാണ്. അന്ന് ആ നിലപാടിനെ മുക്തകണ്ഠം പ്രശംസിച്ച ആളെയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. മോദി സർക്കാർ രാജ്യത്ത് ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു എന്നുള്ള വ്യാജ പ്രചരണം നടത്തുന്ന ആളാണ് ശ്രീ പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനഞ്ചിലെ സുപ്രീം കോടതി വിധി വലിയ രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കിയ ആളാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അതേ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ എന്നുള്ള പേരിൽ ഈ നൂറ്റി പതിനെട്ട് ഡി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സാമൂഹ്യ മാധ്യമങ്ങളെ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളെയും കൂച്ചുവിലങ്ങിടാനുള്ള പിണറായി വിജയന്റെ ഗൂഢനീക്കമാണ്. രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളെ പോലും തടസ്സപ്പെടുത്താനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഗൂഢനീക്കമാണ് ഇതിന് പിന്നിലുള്ളത്. തന്റെ സർക്കാരിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന അതീവ ഗൗരവമേറിയിട്ടുള്ള ആരോപണങ്ങളിൽ നിന്നും തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെടാനുള്ള ഒരു പിൻവാതിൽ പരിപാടിയാണ് സത്യത്തിൽ പിണറായി വിജയൻ ഈ പോലീസ് ആക്ട് ഭേദഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പോലീസ് ആക്ടിന്റെ ഭേദഗതിയുടെ ഉദ്ദേശം ഇപ്പോൾ തന്നെ പോലീസിനെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാർ തുടർന്ന് മർദ്ദനോപാധികളെ ഉപയോഗിച്ചുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം തടയുകയാണ്. ഉദ്ദേശം വളരെ വ്യക്തമാണ്. സംസ്ഥാന ഗവൺമെന്റിനെതിരെ ഉയർന്നു വരുന്ന ശക്തമായിട്ടുള്ള ജനവികാരം സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും കൂടി പുറത്തു വരുന്ന പല കാര്യങ്ങളും സർക്കാരിനെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇങ്ങനെയൊരു നീക്കത്തിന് പിന്നിൽ. സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ തടയാൻ എന്നുള്ള ഒരു മേമ്പൊടി ചേർത്തുകൊണ്ടാണ് ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിയമം സർക്കാർ നടപ്പാക്കുന്നത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയാൻ നിലവിലുള്ള സംവിധാനങ്ങൾ ഒന്നും ഉപയോഗിക്കാത്ത സർക്കാരാണ് ഈ സർക്കാർ. ഈ സർക്കാരിന് കീഴിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങളും വ്യക്തിഹത്യകളും നടക്കുന്നത്. ചലച്ചിത്ര താരങ്ങളും സാമൂഹ്യ പ്രവർത്തകരും വിമൻ ആക്ടിവിസ്റ്റുകളും എല്ലാം കഴിഞ്ഞ നാലര വർഷമായി സംസ്ഥാന ഗവൺമെന്റിനെതിരായി ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള യുദ്ധത്തിലാണ്. അവിടെയെല്ലാം പ്രതിലോമ ശക്തികളെ സഹായിക്കുന്ന നിലപാടാണ് ശ്രീ പിണറായി വിജയൻ എടുത്തത്. സ്ത്രീ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നിലപാടാണ് ശ്രീ പിണറായി വിജയൻ എടുത്തത്. സ്ത്രീകൾക്കെതിരായ കടന്നാക്രമണങ്ങൾക്ക് ഒരു തരത്തിലും തടയിടാൻ ശ്രമിക്കാത്ത സർക്കാർ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ കൈകാര്യം ചെയ്യാനുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്. എനിക്ക് അറിഞ്ഞുകൂടാ കോൺഗ്രസ് എന്തുകൊണ്ടാണ്, യു ഡി എഫ് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാത്തത്? യു ഡി എഫ് ഇക്കാര്യത്തിൽ സമാനമായ നിലപാട് തന്നെയാണോ സ്വീകരിക്കുന്നത്? ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടിയെ യു ഡി എഫ് അംഗീകരിക്കുകയാണോ? രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും പോലീസ് ആക്ടിനോട് അനുഭാവപൂർണമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഈ നടപടിയെ ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? കിഫ്ബിയുടെ പേരിൽ ഭരണഘടനാ ലംഘനം നടത്തിയ, സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ ഡോക്ടർ തോമസ് ഐസക് ഇപ്പോൾ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. തോമസ് ഐസക്കിന്റെ ഇന്നത്തെയും ഇന്നലത്തെയും ഒക്കെ പ്രതികരണങ്ങൾ കാണിക്കുന്നത് അദ്ദേഹം വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ് എന്നുള്ളത്. മസാല ബോണ്ടും കിഫ്ബിയിലെ മറ്റിടപാടുകളും അന്വേഷിക്കപ്പെടുന്നു എന്നുള്ള ആദ്യ കാരണമാണ് Thomas Isaac C and A G report ചോർത്തി പത്രങ്ങൾക്ക് കൊടുത്തത്. അതീവ രഹസ്യമായി ഗവർണറുടെ പേരിൽ വരികയും നിയമസഭയിൽ ടേബിൾ ചെയ്യുകയും ചെയ്യേണ്ട C and A G report തന്റെ ധനകാര്യ സെക്രട്ടറിയെ ഉപയോഗിച്ച് ചോർത്തി പരസ്യപ്പെടുത്തി അതിനോട് രാഷ്ട്രീയ പ്രതികരണം നടത്തിയ തോമസ് ഐസക് ചെയ്തത് സത്യപ്രതിജ്ഞാ ലംഘനമാണോ? ആർ ബി ഐയുടെ അനുമതി കിട്ടിയെന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ ചിരിക്കാനാണ് തോന്നുന്നത്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വളരെ വ്യക്തമായിട്ട് എൻ ഒ സി ലഭിക്കണമെങ്കിൽ ആവശ്യമായിട്ടുള്ള മറ്റ് അനുമതികൾ വേണമെന്നുള്ള ഉപാധിയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം മാലോകർക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അദ്ദേഹം ആർ ബി ഐയുടെ അനുമതിയുണ്ട്, ഞാൻ നിയമപരമായിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന് വ്യാഖ്യാനിക്കാനാണ് ശ്രമിക്കുന്നത്. C and A G report ചോർത്തി കൊടുത്തത് കിഫ്ബി നടപടികളിൽ അന്വേഷണം വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ്. രാജ്യത്ത് നടന്ന പല അഴിമതി കേസുകളും പിന്നീട് ദേശീയ ഏജൻസികൾ അന്വേഷിക്കപ്പെട്ടത് സി എൻ എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. സി എൻ എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന ക്രമക്കേടുകളും അഴിമതിയുമാണ് ടു ജി സ്പെക്ട്രം ഇടപാടിലും കൽക്കരി കുംഭകോണത്തിലുമെല്ലാം പിന്നീട് വലിയ അഴിമതി ആരോപണങ്ങൾ വരികയും അത് സി ബി ഐയെ പോലുള്ള ഏജൻസികൾ അന്വേഷിക്കുകയും രാജ്യത്ത് തന്നെ വലിയ കോളിളക്കം ഉണ്ടാക്കുകയും ചെയ്തത്. സമാനമായ സംഭവങ്ങളാണ് കേരളത്തിൽ ആവർത്തിക്കുന്നത്. സഹസ്രകോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ്, കുംഭകോണമാണ് കിഫ്ബിയുടെ മറവിൽ നടക്കുന്നത്. ധനകാര്യമന്ത്രിക്ക് നേരിട്ട് പങ്കാളിത്തമുള്ള അഴിമതിയാണത്. ധനകാര്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് കുറഞ്ഞ പലിശയ്ക്ക് കിട്ടേണ്ട വായ്പ കൂടുതൽ പലിശയ്ക്ക് എടുത്തത്. അതിനു പിന്നിൽ നിഗൂഢ ശക്തികളുടെ സ്ഥാപിത താല്പര്യങ്ങളുണ്ടായിരുന്നു, ക്രിമിനൽ കോൺസ്പിരസി ഉണ്ടായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന കുറ്റത്തിന് ശ്രീ തോമസ് ഐസക്ക് പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ അറ്റകൈ പ്രയോഗം നടത്താൻ അദ്ദേഹം ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. തോമസ് ഐസക്കിൻ്റെത് ക്രിമിനൽ കോൺസ്പിരസിയാണ്, അഴിമതിക്ക് കളമൊരുക്കുന്ന ക്രിമിനൽ ഗൂഢാലോചനയാണ്. കിഫ്ബി ഇടപാടുകളിൽ സുതാര്യതയില്ല. വായ്പയെടുത്ത്, അധിക പലിശയ്ക്ക് വായ്പയെടുത്ത് നടപ്പാക്കുന്ന പദ്ധതികൾ നിലവിലുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ല കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ടെൻഡർ മാനദണ്ഡങ്ങളില്ല. ലോവസ്റ്റ് ടെൻഡർ എന്നുള്ള കാര്യം തോമസ് ഐസക്കിന്റെ അജണ്ടയിലേ ഇല്ല. ടെൻഡറിന് യോഗ്യരായിട്ടുള്ള ആളുകളെ ക്ഷണിക്കുന്നില്ല. ചില കമ്പനികൾക്ക് സ്വയം എല്ലാ അവകാശങ്ങളും അങ്ങ് ചാർത്തി കൊടുക്കുക. സി പി എമ്മിന്റെ ബന്ധപ്പെട്ട ചില പോഷക സംഘടനകളെ പോലെ പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങൾക്ക് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് കരാർ കൊടുക്കുക, അതിലൂടെ കമ്മീഷൻ അടിക്കുക. ഒന്നാം തരം അഴിമതിയാണ് തോമസ് ഐസക് നടത്തുന്നത്. ആ അഴിമതി പിടിക്കപ്പെടും, അന്വേഷിക്കപ്പെടും എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സി എൻ റിപ്പോർട്ട് ചോർത്തിയത്. അതുകൊണ്ട് ചാരിത്ര പ്രസംഗം അവസാനിപ്പിച്ച് കിഫ്ബിയിൽ നടന്ന കാര്യങ്ങൾ സുതാര്യമായ അന്വേഷണത്തിന് വിടാനാണ് ശ്രീ തോമസ് ഐസക് തയ്യാറാവേണ്ടത്.
അന്വേഷിക്കാൻ വരുന്നവരെ ബള്ളു പറയുന്നത് അഴിമതി മടിയിൽ കനമുള്ളതുകൊണ്ടാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും കേന്ദ്ര ഏജൻസികളെയും ബള്ളു പറഞ്ഞ് ഓടിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ആ പൂതി നടക്കാൻ പോകുന്നില്ല എന്നാണ് തോമസ് ഐസക്കിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേന്ദ്ര ഏജൻസികൾ നിങ്ങളുടെ ഔദാര്യത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളല്ല, ഭരണഘടനയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ. അവർക്ക് സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഏത് രാജ്യത്തെ ഏത് മുക്കിലും മൂലയിലും നടക്കുന്ന അഴിമതികൾ അന്വേഷിക്കാനുള്ള അവകാശമുണ്ട്. ഇ ഡിയും കേന്ദ്ര ഏജൻസികളും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അഴിമതിക്കാരെ എല്ലാം കണ്ടുപിടിച്ചിട്ടേ അവർ തിരിച്ചു പോവുള്ളൂ. നിങ്ങൾ പോലീസിനെ ഉപയോഗിച്ചും ഗൂണ്ടകളെ ഉപയോഗിച്ചും അവരെ കൈകാര്യം ചെയ്യാനാണ്, അപവാദ പ്രചരണം നടത്തിയും അവരെ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ തിരിച്ചു പോകുന്നവരല്ല അവർ. അഴിമതി നടന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നത്? ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ അന്വേഷിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന കോടാനുകോടി രൂപയുടെ കൊള്ള പിടിക്കപ്പെടുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട വിപ്ലവ മന്ത്രിമാർക്ക് മഹാരാഷ്ട്രയിൽ ഭൂമിയുണ്ടെന്നാണല്ലോ പറയുന്നത്, ഒരു ചീഫ് സെക്രട്ടറിക്കും. ഉണ്ടോ ഇല്ലയോ എന്ന് എന്താ പറയാത്തത്? എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നത്? മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് ഗവൺമെന്റുകളുടെ കാലത്ത് നടന്നതുപോലുള്ള ഭീമമായ അഴിമതിയല്ലേ കേരളത്തിൽ നടക്കുന്നത്? എന്താ വ്യത്യാസം? തമിഴ്നാട്ടിലും ആന്ധ്രയിലും ബീഹാറിലുമൊക്കെ നടന്നതുപോലുള്ള മധ്യപ്രദേശിലുമൊക്കെ കോൺഗ്രസ് ഭരണകാലത്ത്, സഖ്യകക്ഷി സർക്കാരിന്റെ ഭരണകാലത്ത് നടന്നതുപോലുള്ള ശതകോടിക്കണക്കിന് സഹസ്രകോടിക്കണക്കിന് ഇവിടെ കൊള്ളയല്ലേ ഇവിടെ നടക്കുന്നത്? ഇരുന്നൂറ് കോടിക്കും മുന്നൂറ് കോടിക്കും മഹാരാഷ്ട്രയിൽ ഭൂമി വാങ്ങാൻ എങ്ങനെയാണ് വിപ്ലവ പാർട്ടി നേതാക്കന്മാർക്ക് സാധിക്കുന്നത്? എന്തിനാണ് പേടിച്ച് ലോക്കറിൽ നിന്ന് ആധാരം എടുത്ത് ഓടിയതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? ക്വാറന്റൈൻ ഇരിക്കുമ്പോൾ ലോക്കറിൽ കയറി ആധാരം എടുത്ത് ഓടിയതിന്റെ കാരണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഴിമതി പിടിക്കപ്പെടുമ്പോഴാണ് ഈ വേവലാതി മുഴുവൻ സർക്കാരിനുള്ളത്. അതുകൊണ്ട് അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന ഒരേ ഒരു മുന്നണി ഇവിടെ ബി ജെ പി മാത്രമാണ്. കോൺഗ്രസിന്റെ അഴിമതിക്കെതിരെ ഒരു വോട്ട് എന്നുള്ള മുദ്രാവാക്യം തിരുത്തി എന്നാണ് കേൾക്കുന്നത്. കോൺഗ്രസിനെ ആരെങ്കിലും അഴിമതിക്കെതിരായിട്ടുള്ള പാർട്ടിയായിട്ട് കണക്കാക്കുമോ? യു ഡി എഫിലെയും കോൺഗ്രസിലെയും നേതാക്കന്മാർ എല്ലാം ഈ തരത്തിൽ നടത്തിയിട്ടുള്ള അഴിമതികളെല്ലാം ഇതുവരെ ഒത്തുതീർപ്പാക്കപ്പെടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ആ ശുഭാപ്തി വിശ്വാസം പോയത് കേന്ദ്ര ഏജൻസികൾ കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ്. അതുകൊണ്ട് ഈ അഴിമതി മുന്നണികൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വിധിയെഴുത്തായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും കഥ കഴിയുന്ന തെരഞ്ഞെടുപ്പായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഈ കിഫ്ബിയിലൊക്കെ വന്ന ഇ ഡിയുടെ അന്വേഷണം തുടങ്ങുന്നുണ്ടല്ലോ. അവർ പറയുന്നത് എങ്ങനെയാണ് കിഫ്ബിയിൽ അവിടെ കിട്ടിയെന്നുള്ളതാണ് പറയുന്നത്.
ഇയാൾ ചോർത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കും കിട്ടും. തോമസ് ഐസക്കല്ലേ ചോർത്തിയത്? കിഫ്ബി കിഫ്ബിയിലെ C N A G report ചോർത്തി കൊടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെ കിട്ടി? നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? എല്ലാവർക്കും കിട്ടിയത് തോമസ് ഐസക്. തോമസ് ഐസക് തന്നെ പറഞ്ഞല്ലോ ഉത്തരം. എന്റെ ധനകാര്യ സെക്രട്ടറി പൊളിച്ചു നോക്കി ചോർത്തിയതാണെന്ന് രണ്ട് ടെലിവിഷൻ ചർച്ചകളിലും രണ്ട് വാർത്താ സമ്മേളനങ്ങളിലും ശ്രീ തോമസ് ഐസക് പറഞ്ഞതാണ്. പിന്നെ ഇ ഡിക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുന്നത് എന്താ അർത്ഥമുണ്ട് ഇയാൾ ചോദിക്കുന്നത്? വാർത്ത ചോർത്തി, പിന്നെ C N A G report ചോർത്തിയ ആളാണ് ചോദിക്കുന്നത് ഇ ഡിക്ക് എങ്ങനെ കിട്ടി?
ഈ കിഫ്ബിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭരണസ്തംഭനം ഉണ്ടാകുന്നതാണ് അവരുടെ വാദം.
ഓ, കിഫ്ബി ഇല്ലെങ്കിൽ ഇവിടെ ഭരണം നടക്കില്ല.
വികസനം സ്തംഭിക്കും എന്നാണ്.
കിഫ്ബി ആരും കിഫ്ബി ആരും തടസ്സപ്പെടുന്നില്ല. അതൊരു കള്ള പ്രചരണമാണ്. ഇവിടെ ലൈഫ് മിഷൻ തടസ്സപ്പെടുത്തുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വടക്കാഞ്ചേരിയിലെ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണല്ലോ ലൈഫ് മിഷൻ തടസ്സപ്പെടുത്തുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ലൈഫ് മിഷൻ ഇവിടെ എവിടെയെങ്കിലും തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? കരാറുകാരെ ഓടിപ്പോയതാണ്. ഇരുപത് കോടിയിൽ പത്ത് കോടിയും കമ്മീഷൻ ചോദിച്ചിട്ട് അത് മുഴുവൻ കൊടുത്തിട്ട് കേസിലും കുടുങ്ങുമെന്ന് പറഞ്ഞപ്പോ കരാറുകാരൻ ഓടിപ്പോയതാണ്. ലൈഫ് മിഷൻ ആരും തടസ്സപ്പെടുത്തിയിട്ടില്ല. കിഫ്ബി ആരും തടസ്സപ്പെടുത്തില്ല. നിങ്ങൾ ടെൻഡർ വിളിക്കൂ, മര്യാദയ്ക്ക് ടെൻഡർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആളുകളെ കോട്ട് ചെയ്യാൻ സമ്മതിക്കൂ, പരിശോധിക്കൂ, പർച്ചേസ് മാനുവൽ അനുസരിച്ച് സാധനങ്ങൾ വാങ്ങിക്കൂ. ഗവൺമെന്റിന് വ്യവസ്ഥാപിതമായ നിയമങ്ങളില്ലേ? തോമസ് ഐസക്കിനും പിണറായി വിജയനും മാത്രമായിട്ട് ഇവിടെ ഒരു നിയമമുണ്ട്. നിയമലംഘനം നടത്തുമ്പോഴാണ് ഇത്തരം ആക്ഷേപങ്ങൾ വരുന്നത്. ആക്ഷേപങ്ങൾ വരുമ്പോ വികസനത്തെ ബാധിക്കുന്നു പറയുന്നത് എങ്ങനെ വികസനത്തെ ബാധിക്കുന്നത്? നമ്മുടെ നികുതി പണം എടുത്താണ് ശ്രീ തോമസ് ഐസക്, അല്ലാതെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നതല്ല. ആറായിരത്തി എഴുന്നൂറ്റമ്പത് കോടി രൂപ ഓൾറെഡി നമ്മൾ അടച്ചു കഴിഞ്ഞു. കിഫ്ബി ഭയങ്കര സംഭവമാണ് അത്. അങ്ങനെ ആകാശത്ത് നിന്ന് പൊട്ടി മുളക്കിയാണ് വികസനം എന്നാണ് പറയുന്നത്. ഏത് പൊട്ടി മുളക്കിയാലും നമ്മുടെ കാശ്, ട്രാൻസ്പോർട്ട് ടാക്സ്, പെട്രോളിയം സെസ്, പ്രളയ സെസ് ആര് കൊടുക്കുന്നതാ? ഈ നാട്ടിലെ ഓരോ പാവപ്പെട്ടവനും കൊടുക്കുന്ന ടാക്സ് ആണ്. അതെടുത്താണ് ഈ അഭ്യാസ പ്രകടനങ്ങളെല്ലാം നടത്തുന്നത്. എന്നിട്ട് വലിയ വിപ്ലവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കിഫ്ബി വിപ്ലവം. തട്ടിപ്പല്ലേ തോമസ് ഐസക് നടത്തുന്നത്? വിദേശത്ത് നിക്ഷേപമുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. അന്വേഷിക്കാൻ ധൈര്യമുണ്ടോ തോമസ് ഐസക്കിന്?
ആ
ഇതൊക്കെ പറയുമ്പോ അത് മുടക്കാനാണ് ഇപ്പൊ one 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 eight D കൊണ്ടുവന്നത്. അത് നടക്കില്ല സാർ. ജയിലിൽ പോയാലും അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുക തന്നെ ചെയ്യും.
ഈ രണ്ട് മന്ത്രിമാരാരാണ്? അതിനൊക്കെ ധാരണയുണ്ടോ?
ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് വേണം നിങ്ങൾ കേൾക്കാൻ. എന്നിട്ട് അവസാനം നിങ്ങൾ പറയും, ഞാൻ ആദ്യം പറയും, പിന്നെ നിങ്ങൾ പിന്നെ അതൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടവർ കണ്ടുപിടിച്ചോളൂ. എനിക്ക് അക്കാര്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഞാൻ ആദ്യം പറയുമ്പോൾ നിങ്ങൾ പറയും, ആ സുരേന്ദ്രൻ ആദ്യം പറയുന്നു, പിന്നെ അത് വേണ്ട. വേറൊന്നുമില്ലല്ലോ.